ജോബ് ആമുഖം നീതിമാൻ എന്തിന് ക്ലേശങ്ങൾ സഹിക്കണമെന്ന സങ്കീർണമായ പ്രശ്നം അപഗ്രതിച്ച് പരിഹാരം കാണാനുള്ള ശ്രമമാണ് ജോബിൻ്റെ പുസ്തകത്തിൽ കാണുന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തദാസനായ ജോബ് സമ്പത്തിലും സന്താനങ്ങളിലും അനുഗ്രഹീതനായിരുന്നു അദ്ദേഹത്തെ പരീക്ഷിക്കാൻ ദൈവം സാത്താനെ അനുവദിക്കുന്നു സമ്പത്തും സമ്മാനങ്ങളും നഷ്ടപ്പെട്ടപ്പോഴും ജോബ് ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വ്രണങ്ങൾ നിറഞ്ഞു ഭാര്യ പോലും അദ്ദേഹത്തെ പഠിക്കുകയും ദൈവത്തെ ശപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു ഒന്ന് രണ്ട് മൂന്ന് സ്നേഹിതന്മാർ എലിഫാസ് ബിൽദാദ് സോഫാർ ജോബിനെ ആശ്വസിപ്പിക്കാൻ എത്തി ഇവരും ജോബും തമ്മിലുള്ള സംഭാഷണം പദ്യരൂപത്തിൽ നാടകീയമായി ആവിഷ്കരിച്ചിരിക്കുന്നതാണ് ഗ്രന്ഥത്തിന്റെ ഏറിയ ഭാഗവും മൂന്നു മുതൽ മുപ്പത്തിരണ്ട് ദൈവനീതിയെ ജോബും കൂട്ടുകാരും സംസാരിക്കുന്നത് സ്വന്തം പാപം നിമിത്തമാണ് ജോബ് ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നതെന്ന് അവർ സമർത്ഥിക്കുന്നു അതായിരുന്നു പരമ്പരാഗതമായ ചിന്താഗതി തന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനുള്ള ശ്രമത്തിൽ ജോബിന് ദൈവനിധി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എലിഹു എന്ന പുതിയൊരു കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നു ദൈവത്തിൻ്റെ മാർഗങ്ങളെ അദ്ദേഹം നീതീകരിക്കുന്നു മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തേഴ് തുടർന്ന് ദൈവം തന്നെ ജോബിന് ഉത്തരം നൽകുന്നു ജോബ് തൻ്റെ ഫോഷത്വം മനസ്സിലാക്കുന്നു മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് ജോബിന് ലഭിക്കുന്ന ഉത്തരം അപൂർണമാണ് പ്രപഞ്ച നിയന്താവായ ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങൾ മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമാണ് എന്ന ഉത്തരമാണ് ജോബിന് ലഭിക്കുന്നത് നീതിമാൻ്റെ സഹനം അവൻ്റെ വിശ്വാസം പരീക്ഷിക്കുന്നതിനാണ് മരണാനന്തരമുള്ള ശിക്ഷയെക്കുറിച്ചോ പുനരുത്ഥാനത്തെക്കുറിച്ചോ വ്യക്തമായ ആശയങ്ങൾ ഇവിടെ കാണുന്നില്ല ജോബ് ദൈവത്തിലുള്ള വിശ്വസ്തയുടെയും സുഹൃത ജീവിതത്തിൻ്റെയും മാതൃകയായി പ്രക്ഷോഭിക്കുന്നു കഠിനമായ പ്രലോഭനങ്ങൾക്കിടയിലും ജോബ് അചഞ്ചലനായി നിലകൊണ്ടു ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് നമുക്ക് അറിവൊന്നും ലഭിച്ചിട്ടില്ല ബി സി ഏഴും അഞ്ചും നൂറ്റാണ്ടുകൾക്കിടയ്ക്കാണ് ഗ്രന്ഥം രചിക്കപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത് അവതരണം നാടകീയമാണ് ലക്ഷ്യം പ്രബോധനാത്മകവും ഘടന ഒന്ന് ഒന്ന് മുതൽ രണ്ട് പതിമൂന്ന് ജോബിന് സന്താനങ്ങളും സമ്പത്തും നഷ്ടപ്പെടുന്നു മൂന്ന് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് നാൽപ്പത് ജോബും കൂട്ടുകാരും തമ്മിലുള്ള സംഭാഷണം ജോബിൻ്റെ പരാതി മൂന്ന് ഒന്ന് മുതൽ ഇരുപത്താറ് ആദ്യ സംഭാഷണം നാല് ഒന്ന് മുതൽ പതിനാല് ഇരുപത്തിരണ്ട് രണ്ടാം സംഭാഷണം പതിനഞ്ച് ഒന്ന് മുതൽ ഇരുപത്തൊന്ന് മുപ്പത്തി നാല് മൂന്നാം സംഭാഷണം ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ ഇരുപത്തിയേഴ് ഇരുപത്തി മൂന്ന് വിജ്ഞാന കീർത്തനം ഇരുപത്തെട്ട് ഒന്ന് മുതൽ ഇരുപത്തെട്ട് ജോബ് തൻ്റെ നില വിശദമാക്കുന്നു ഇരുപത്തൊമ്പത് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് മുപ്പത്തേഴ് മുപ്പത്തിരണ്ട് ഒന്ന് മുതൽ മുപ്പത്തി ഏഴ് ഇരുപത്തി നാല് പ്രഭാഷണം മുപ്പത്തെട്ട് ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ട് ആറ് കർത്താവ് സംസാരിക്കുന്നു നാൽപ്പത്തിരണ്ട് ഏഴ് മുതൽ പതിനേഴ് ഉപസംഹാരം